പെരിങ്ങോട്ടുകര സെറാഫിക് കോൺവെന്റ് ഗേൾസ് ഹൈസ്‌ക്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത് വർഷത്തെ എസ് എസ് എൽ സി ബാച്ചിലെ നൂറ്റി പതിനാറ് പൂർവ്വ വിദ്യാർത്ഥിനികൾ സെപ്റ്റംബർ പതിമൂന്നിന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഒത്തുചേർന്ന് നാൽപ്പത്തഞ്ച് വർഷത്തിന് ശേഷമുള്ള ഒത്തുചേരൽ സ്കൂൾ പ്രധാനാധ്യാപിക ടെസ്സി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ എത്രയൊക്കെ പദവികൾ അലങ്കരിച്ചവരാണെങ്കിലും പല പല പദവികളും വലിയ വലിയ ആൾക്കാരൊക്കെ ആണെങ്കിലും ഞാൻ ഇവിടെ ഇരുന്ന് നിരീക്ഷിക്കുകയായിരുന്നു. സ്കൂൾ കോമ്പൗണ്ടിലെത്തിയാൽ നമ്മളെല്ലാം സ്കൂൾ കുട്ടികളാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ യൂത്ത് ഫെസ്റ്റിവൽ കഴിഞ്ഞു. ഞാൻ ഇവിടുന്ന് നോക്കിയപ്പോൾ ആ കുട്ടികൾ എന്തൊക്കെ കാണിച്ചു അത് തന്നെ ഇവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ അമ്മയെന്നോ അമ്മായിയമ്മയെന്നോ മകളെന്നോ ജോലിക്കാരിയെന്നോ ഒരു വ്യത്യാസവും ഇല്ല. ഇന്നലെ കുട്ടികൾ ഇവിടുന്ന് ഇറങ്ങി എങ്ങനെ പോയോ അത് തന്നെയാണ്. ഇനി എന്താ പരിപാടി, അടുത്തത് എന്താ, കൃത്യം ഞാൻ ഇവിടെ ഇരുന്ന് ആസ്വദിക്കുകയായിരുന്നു. കാരണം നമ്മുടെ ഒരു സ്കൂൾ കോമ്പൗണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ അമ്മയില്ല, ആരുമില്ല, ഇവിടെ എല്ലാവരും മക്കളാണ്. ഒരേ എന്താ പറയുക, ഒരു കളിക്കൂട്ടുകാരാണ്. അതിലപ്പുറത്ത് ഞങ്ങൾക്ക് നമുക്ക് വേറെ ഒന്നുമില്ല. അത് ശരിക്കും നിങ്ങളുടെ ഇടയിൽ ഞാൻ കണ്ടു. പിന്നെ ഇവിടെ വന്ന് സ്ഥലം അന്വേഷിച്ചതിന് ശേഷം ഇവിടെ മുഴുവൻ തൃപ്തി പോരായിരുന്നു ഇതിന്റെ സംഘാടകർക്ക്. ശരിക്കും പറഞ്ഞാൽ ആദ്യം എനിക്ക് കേട്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. കാരണം നിങ്ങൾ വരേണ്ടത് ഈ കുടുംബത്തേക്ക് തന്നെയാണ് അല്ലേ? ഇവിടെ സൗകര്യം ഇല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ എവിടെയൊക്കെ പോയാലും നമുക്ക് അത്രയും സന്തോഷം കിട്ടുമോ? നിങ്ങൾ ഈ കോമ്പൗണ്ടിൽ ഈ മുറ്റത്ത് കൂടുന്ന സന്തോഷം ഏതെങ്കിലും ഒരു ഹോട്ടലിൽ പോയിരുന്ന സന്തോഷം കിട്ടുമോ? ഇല്ല. അപ്പൊ എനിക്ക് ഇവര് സൗകര്യം ഇല്ല എന്ന് പറഞ്ഞിട്ട് രണ്ടു മൂന്ന് സ്ഥലങ്ങളൊക്കെ ഇവർ അന്വേഷിച്ചു. പക്ഷെ അവസാനം ഇവിടെ തന്നെ എത്തി. കാരണം എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് ഇവിടെ തന്നെ നമ്മൾ കൂടണം. അതാണ് അതിന്റെ വഴി.
കൂട്ടായ്മ കോർഡിനേറ്റർ ലക്ഷ്മി ദിലീപ് അധ്യക്ഷയായി. സംഘാടക സമിതി അംഗങ്ങളായ Jalaja T R, Lala C K, Rajamma Sathyan, Mini N, Pushpam K V, Rajeswari Vijayan, Chandrasena, Nisi K R, Mini N, Devi T V, Anitha T R, Sonia Rajeev എന്നിവർ പങ്കെടുത്തു. സെന്റർ ഫോർ ബയോടെക്നോളജിയിൽ സയന്റിസ്റ്റായിരുന്ന സോണിയ രാജീവ്, അധ്യാപകരായിരുന്ന ജെസ്സി, ആനി എന്നിവരെയും ആദരിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.
മിഴികൾ.